മൂന്ന് പകലിരവുകളിലായി പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നടന്ന കവിതയുടെ കാർണിവൽ സമാപിച്ചു. കാവ്യോത്സവങ്ങളും കലാപരിപാടികളുമായി നടന്ന കാർണിവൽ ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തിയത്. കവിതയുടെ ഭൂപടങ്ങൾ എന്ന പ്രമേയത്തിലാണ് ഇത്തവണത്തെ കവിതയുടെ കാർണിവൽ നടന്നത്. മൂന്ന് ദിവസങ്ങളിലായി പട്ടാമ്പി കോളേജിൽ നടന്ന കാവ്യോത്സവത്തിൽ പ്രശസ്ത കവികൾ പങ്കെടുത്തു. ഏഴു വേദികളിലായാണ് പരിപാടികൾ നടന്നത്.
പെട്ടെന്നാണ് മൂർത്തമായ ചിലത് കത്തിയൊലിച്ച് അമൂർത്തമാകുന്നത്. ചടങ്ങ്. നിന്റെ ഓർമ്മദിനത്തിൽ വീണ്ടും ഞങ്ങളിതാ നിനക്കായി ഒത്തുചേർന്നിരിക്കുന്നു. ത്രികോണത്തിന്റെ മൂന്നാമത്തെ മുനയിൽ നീയില്ലാതെ ഞങ്ങൾ ചീട്ടുകളിക്കാനൊരുങ്ങുന്നു. അക്ഷരങ്ങളും ചിഹ്നങ്ങളും തിരിയാതെ പാതിയിൽ കളി നിർത്തുന്നു. വിരസത എന്ന പൂച്ച മേശക്കീഴിൽ ചുരുണ്ടുറങ്ങുന്നു. തുടർച്ച. നിന്നെക്കുറിച്ചുള്ള ഓർമ്മയുടെ പാനോപചാരത്തിൽ മൂന്ന് കോപ്പകളിൽ മദ്യം നിറച്ച് നിനക്കുള്ളത് ഞങ്ങൾ പകുത്തു കുടിക്കുന്നു. നിന്നെക്കുറിച്ചുള്ള ഓർമ്മയുടെ പാനോപചാരത്തിൽ മൂന്ന് കോപ്പകളിൽ മദ്യം നിറച്ച് നിനക്കുള്ളത് ഞങ്ങൾ പകുത്തു കുടിക്കുന്നു.
കാവ്യാവതരണങ്ങൾ, പ്രഭാഷണങ്ങൾ, സംവാദങ്ങൾ, അനുസ്മരണങ്ങൾ, പുരസ്കാര സമർപ്പണം, പുസ്തക പ്രകാശനങ്ങൾ, കലാപ്രദർശനങ്ങൾ, ചിത്രപ്രദർശനം എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ ഒട്ടേറെ പരിപാടികളോടെയാണ് കവിതയുടെ കാർണിവലിന്റെ സമകാലിക പതിപ്പിന്റെ സമാപനം. N C V News, Thrithala.